മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു സീരിയൽ തന്നെയാണ് കുടുംബവിളക്ക്. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ഒരു സീരിയൽ എന്ന് തന്നെ കുടുംബവിളക്കിനെ വിശേഷിപ്പിക്കാം. പ്രേക്ഷകരുടെ ഇടയിൽ വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെ കടന്നുപോയ ഒരു സീരിയൽ തന്നെയാണിത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് കുടുംബവിളക്കിനെ ഒരിക്കലും മറക്കാനാകില്ല. അതുപോലെ കുടുംബവിളക്ക് സമ്മാനിച്ച താരങ്ങളെ മറക്കാനാകില്ല. അങ്ങനെ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ വ്യക്തിയാണ് നടി Sreelakshmi Sreelakshmi Sreekumar. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത Sreelakshmi യുടെ വിവാഹ നിശ്ചയമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. മലയാള ടെലിവിഷൻ പരമ്പരകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ Sreelakshmi യുടെ വിവാഹ നിശ്ചയത്തിന് നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. പരമ്പരയിൽ അഭിനേതാക്കളും പ്രേക്ഷകരുമൊക്കെ ഏറ്റെടുത്ത ഒരു താരമാണ് Sreelakshmi. അതുകൊണ്ട് തന്നെ Sreelakshmi യുടെ വിവാഹ നിശ്ചയ വാർത്ത പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. പ്രതിശ്രുത വരനോടൊപ്പമുള്ള ചിത്രം ആദ്യമായി പങ്കുവച്ചുകൊണ്ടാണ് Sreelakshmi വിവാഹകാര്യവും വിവാഹ നിശ്ചയകാര്യവും അറിയിച്ചത്. മെയ് പതിനാറിന് എന്നെഴുതി ലോക്കിൻ്റെ ഇമോജിയും ചേർത്താണ് Engagement ഡയറീസ് എന്ന ഹാഷ്ടാഗുമായി Sreelakshmi ഫോട്ടോയ്ക്കൊപ്പം എത്തിയത്. ഇതോടെ തന്നെ മെയ് പതിനാറ് വ്യാഴാഴ്ച Sreelakshmi യുടെ വിവാഹ നിശ്ചയമായിരിക്കുമെന്ന് പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായി. Sreelakshmi യുടെ പോസ്റ്റിന് സീരിയലിന് സഹതാരങ്ങളെല്ലാം ആശംസകളുമായി എത്തിയിട്ടുണ്ട്. രേഷ്മ എസ് നായരുമായി നല്ല അടുപ്പമുള്ള ഒരു വ്യക്തി തന്നെയാണ് Sreelakshmi Sreekumar. അതുകൊണ്ട് തന്നെ Sreelakshmi യുടെ വിവാഹ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെക്കാൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് രേഷ്മ തന്നെയാണ്. വിവാഹ നിശ്ചയത്തിനെത്തിയപ്പോൾ രേഷ്മ ചിത്രങ്ങളടക്കമെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും രേഷ്മയുടെ അക്കൗണ്ടിലൂടെയാണ് Sreelakshmi യുടെ വിവാഹ നിശ്ചയ വാർത്തയും വിവാഹ നിശ്ചയത്തിൻ്റെ ചിത്രങ്ങളും ഏറ്റെടുത്തത്. റെനീഷ റഹ്മാൻ, നൂബിൻ ജോണി, ദേവി മേനോൻ നിരവധി പേർ ഇതിൻ്റെ താഴെ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. രണ്ട് കുടുംബങ്ങളുടെയും സമത്വത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് ഇരുവരും പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നത്. നിശ്ചയം മെയ് മാസത്തിലാണെങ്കിലും കല്യാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം ഞാൻ അഭിനയത്തിൽ തുടരുമെന്നും താരം അറിയിച്ചു. ജോസ് എന്നാണ് താരത്തിൻ്റെ വരൻ്റെ പേര്. വരൻ്റെ ചിത്രങ്ങളും ഇതിനോടകം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഞങ്ങളുടെ പ്രിയപ്പെട്ട Sreelakshmi യുടെ വരനാണെന്നും വരനെ ഇനി മുതൽ ഞങ്ങളും ഏറ്റെടുത്തു എന്നുമാണ് പ്രേക്ഷകരുടെ അടുത്തെത്തി അവർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ആരാധകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരമെന്ന് തന്നെ പറയണം. ജോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു കോളേജിലെ ലെക്ചറർ കൂടിയാണ്. അതുകൊണ്ട് Sreelakshmi ക്ക് നല്ല അടുപ്പവുമാണ് ജോസുമായി. ജോസുമായുള്ള അടുപ്പത്തെക്കുറിച്ച് ഇതിനു മുൻപ് Sreelakshmi തുറന്നു പറഞ്ഞിട്ടില്ല. കുടുംബവിളക്കിന് പുറമെ ചോക്ലേറ്റ്, കൂടത്തായി, കാർത്തിക ദീപം തുടങ്ങിയ സീരിയലുകളിലും Sreelakshmi അഭിനയിച്ചിട്ടുണ്ട്. ആദ്യമെല്ലാം പ്രേക്ഷകരുടെ നിരന്തരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം കയ്യടികളാക്കി മാറ്റാൻ കുടുംബവിളക്കിന് കഴിഞ്ഞിട്ടുണ്ട്. Sumithra എന്ന സ്ത്രീയുടെയും അവരുമായി ബന്ധപ്പെടുത്തി നിർത്തുന്ന ഒരുപാട് ആളുകളുടെയും കഥയാണ് കുടുംബവിളക്ക് എന്നത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് കുടുംബവിളക്ക് സീരിയലിനെ മറക്കാനാകില്ല. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ കൂടി വൈറലായിരിക്കുന്ന ഈ Sreelakshmi യെയും. Sreelakshmi ക്ക് വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ടും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും നിരവധി പേരാണ് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.